PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കാളികാവ് - പൂക്കോട്ടുംപാടം റൂട്ടിൽ റോഡ് തകർന്നു കിടക്കുന്നതിനാലും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് 2/9/2024 തിങ്കളാഴ്ച കാളികാവ് - പൂക്കോട്ടുംപാടം റൂട്ടിൽ ബസ്സുകൾ ഓട്ടം നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ, ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ചാർജുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KRSB, PMU Shoranur, RTO തുടങ്ങി ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. ഒരു വർഷത്തിലേറെയായി റോഡും കലുങ്കും ഡ്രൈനേജ് പ്രവൃത്തിക്കും വേണ്ടി റോഡ് പൊളിച്ചിട്ടതിനാൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത് ഏറെ ദുഷ്കരമാവുകയും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ് ഉടമകളും ജീവനക്കാരും യാത്രക്കാരും ദുരിതം പേറുകയാണെന്നും കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഓടാൻ കഴിയാത്ത സാഹചര്യമാണെന്നും യോഗം വിലയിരുത്തി. റോഡിന്റെ ശോച്യാവസ്ഥ ഫോട്ടോ സഹിതം ബന്ധപ്പെട്ട മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും കഴിഞ്ഞ ജൂലൈ മാസത്തിൽ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതായും സമര നോട്ടീസിൽ സൂചിപ്പിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Abdul Nasar Karuvarakundu, Shameer Babu Arakkal, Jaleesh Monuttan, PP Shihas Babu എന്നിവർ പ്രസംഗിച്ചു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.